ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുമായുള്ള മത്സരം ഒഴിവാക്കി സിപിഐ മാറി നിൽക്കട്ടെയെന്ന് AICC general secretary K.C Venugopal MP. Rahul Gandhi പുതുതായി മത്സരിക്കുകയല്ല, വയനാടുമായി അദ്ദേഹത്തിന് ഹൃദയപരമായ അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് വയനാട്ടിൽ രാഹുൽ വരുന്നത്. ഇലക്ഷൻ കമ്മീഷണറുടെ രാജി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തന്നെ അനിശ്ചിതത്വത്തിലാണ്. കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കായി പ്രചാരണ തന്ത്രങ്ങൾ ആലോചിക്കാനാണ് കെ.സി വേണുഗോപാൽ MP കൽപ്പറ്റയിലെത്തിയത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ആശങ്കയോടെയാണ് ഇടതുമുന്നണി കാണുന്നത്. ഇന്ത്യാ മുന്നണിയെ സംബന്ധിച്ചുള്ള ആശങ്കയാണ് അവർക്കുള്ളതെങ്കിൽ രാഹുൽ ഗാന്ധിയുമായുള്ള മത്സരത്തിൽ നിന്നും സിപിഐ മാറി നിൽക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ എൽഡിഎഫിന് കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഒരു മത്സരം കാഴ്ചവെക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല.
ഇന്ത്യ മുന്നണിയെക്കുറിച്ച് വലിയ ആശങ്കയുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എൽഡിഎഫിൻ്റെ വോട്ട് എത്രയായിരുന്നു സുഹൃത്തെ? ഈ മണ്ഡലത്തിൽ യുഡിഎഫിൻ്റെ വോട്ട് എത്രയായിരുന്നു? അപ്പോൾ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണ് കഴിഞ്ഞ പ്രാവശ്യം അവർ കാഴ്ചവെച്ചത്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇന്ത്യ മുന്നണി ശക്തമാകണമെങ്കിൽ ഞങ്ങൾ ഇപ്രാവശ്യം വയനാട് രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു.
സിറ്റിംഗ് MP എന്ന നിലയ്ക്കാണ് രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിലെത്തുന്നത്. വയനാട്ടുകാരുമായി രാഹുൽ ഗാന്ധിക്ക് ഹൃദയബന്ധമാണ് ഉള്ളത്. മറ്റൊരു സീറ്റിൽ കൂടി മത്സരിക്കുന്ന കാര്യം തീരുമാനമായിട്ടില്ലെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു.
വയനാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവർക്കുടെ ജനപ്രതിനിധിയായിട്ട് രാഹുൽ ഗാന്ധി വീണ്ടും വരണമെന്ന് അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പരമാവധി മനസ്സിലാക്കിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിനും അറിയാം. അവർ തമ്മിലുള്ളൊരു ഹൃദയ അടുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ തീരുമാനിച്ചു. പിന്നെ
തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഇലക്ഷൻ കമ്മീഷനിലെ രാജി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തന്നെ അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു.
പക്ഷേ അസംബ്ലി ഇലക്ഷൻ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനിയിപ്പം ആ അസംബ്ലി ഇലക്ഷനിലൊക്കെ തന്നെ നമ്മളിതൊക്കെ നികത്തും, മറ്റു സ്ഥലങ്ങളിലും നികത്തും. അവർക്ക് മതിയായ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കും. അതിന് സംശയം വേണ്ട. തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തിരഞ്ഞെടുപ്പാണ്.
ഷമാ മുഹമ്മദിന്റെ വിമർശനം ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു കെ.സി വേണുഗോപാലിന്റെ മറുപടി.
ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ലക്ഷ്യം ബിജെപിയുടെ നമ്പർ കുറക്കലാണ്. ഞങ്ങൾക്ക് വാശിയും വൈരാഗ്യവും ആരോടുമില്ല. ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന പോലും മാറ്റി എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ബിജെപി എന്ന് പറയുന്ന ആ പാർട്ടിയുടെ നമ്പർ പാർലമെൻറ്റിൽ, ലോക്സഭയിൽ പരമാവധി കുറക്കുക.
News bureau, Kalpetta.